നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുൻ ധനകാര്യമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തരം കൈകാര്യം ചെയ്ത നേതാവുമാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ പി ചിദംബരം. പി ചിദംബരത്തിനെ ബി ജെ പി നേതൃത്വം വേട്ടയാടാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. ബി ജെ പി നേതാവായ അമിത്ഷായെ ജയിലിലടയ്ക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിച്ച നേതാവായിരുന്നു പി ചിദംബരം എന്നതുകൊണ്ടും അദ്ദേഹം അമിത്ഷാ ഗുജറാത്തിലായിരുന്ന കാലത്ത് പി ചിദംബരത്തിൻ്റെ നിർണായകമായ നീക്കം, അതായത് അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നു, അമിത്ഷായ്ക്കെതിരെയുള്ള കേസുകളിൽ ശക്തമായി അതിവേഗത്തിൽ വിധി നടപ്പിലാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെ നടന്നപ്പോൾ ബി ജെ പി പി ചിദംബരത്തിനെ ഒരു നോട്ടപ്പുള്ളിയെ പോലെ വെച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിൽ പി ചിദംബരം പ്രതിപക്ഷത്തെത്തിയപ്പോൾ അദ്ദേഹത്തിനെ ജയിലിലടയ്ക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളത് കോൺഗ്രസ് മാത്രം പറയുന്നതല്ല, ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്. നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരാതിരിക്കാൻ അതിശക്തമായി കോൺഗ്രസ് ശ്രമിച്ചു. എന്നാൽ കോൺഗ്രസിൻ്റെ ഇരുകൈകളും കെട്ടി നിലയില്ലാ കയത്തിലേക്ക് തള്ളിവിടുന്നത് പോലെയായിരുന്നു കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഈ തെരഞ്ഞെടുപ്പ് ഒരു ഫെയർ ഇലക്ഷൻ അല്ലായിരുന്നു. അതായത് ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നുമില്ല. ഒരു വൺ സൈഡഡ് വിക്ടറിയിലേക്ക് കൊണ്ടുപോകാൻ ബി ജെ പി അവരുടെ മസിൽ പവറും അവരുടെ മണി പവറും ഉപയോഗിച്ചു. എന്നിട്ടും ഞങ്ങൾ അവരെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നൽകാൻ വിട്ടില്ല. ഇന്നാട്ടിലെ ജനങ്ങൾ അതിന് അനുവദിച്ചില്ല. ആകെ നരേന്ദ്രമോദി സർക്കാരിൽ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ പറയാൻ കഴിയുന്ന ഈ നാട്ടിലെ റോഡ് വേയും ഹൈവേസുമാണ്. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ വകുപ്പ് മന്ത്രി ആരാണെന്നും നിങ്ങൾക്കറിയാം. എന്നാൽ ധനകാര്യ വകുപ്പിൽ അമ്പേ പരാജയം സംഭവിച്ചിരിക്കുന്നു. ടാക്സേഷൻ മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക്, ചെറുകിട കച്ചവടക്കാർക്ക് ഒന്നും തന്നെ അവർക്ക് മാന്യമായി തൊഴിൽ ചെയ്യാൻ കഴിയുന്നില്ല. അവരെല്ലാം നികുതി കൊള്ള നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. കേന്ദ്ര സർക്കാർ അവരെ എങ്ങനെ തകർക്കാം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും അവർക്കൊരു മോചനം വേണമെങ്കിൽ ഈ സർക്കാർ വീണേ മതിയാകൂ എന്നാണ് പി ചിദംബരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ സർക്കാരിൻ്റെ കാലയളവിൽ ചെറുകിട വ്യാപാരികളെല്ലാം പണി മതിയാക്കി വലിയ തോതിൽ നിരാശാജനകമായി നിൽക്കുകയാണ്. അവരെ തകർത്തെറിയാൻ വേണ്ടി വൻകിട കോർപ്പറേറ്റുകാരിൽ ചിലർക്ക് മാത്രം ബി ജെ പി ഈ രാജ്യത്തിൻ്റെ എല്ലാ സമ്പത്തുകളും തീറെഴുതി കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഈ രാജ്യത്തെ മുഖ്യ സുരക്ഷാ ഏജൻസികൾ കൃത്യമായും ബി ജെ പി ഏജന്റുമാരായി മാത്രം പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന ഇര കൂടിയാണ് താനെന്ന് ഒരു പ്രമുഖ മാധ്യമത്തിന് കോൺക്ലേവിൽ കൃത്യമായി മുംബൈയിൽ വെച്ച് മറുപടി പറയുകയായിരുന്നു പി ചിദംബരം.